ഇലക്ട്രൽ ബോണ്ട് കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ കൈമാറിയതായി എസ്ബിഐ സുപ്രീംകോടതിയെ അറിയിച്ചു. 22,217 ഇലക്ട്രൽ ബോണ്ടുകളാണ് ആകെ വിറ്റതെന്നും ഇതിൽ 22,030 ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിച്ചെന്നും എസ്ബിഐ സുപ്രീംകോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ഈ മാസം 15-ന് 5 മണിക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിക്കും. സുതാര്യമായാണ് കമ്മീഷന്റെ പ്രവർത്തനമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു.
സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എസ്ബിഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങളെല്ലാം കൈമാറിയെന്ന് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലവും എസ്ബിഐ സുപ്രീം കോടതിയിൽ നൽകി. 2019 ഏപ്രിലിനും 2024 ഫെബ്രുവരി 15-നും ഇടയിൽ 22,217 ഇലക്ട്രൽ ബോണ്ടുകളാണ് ആകെ വിറ്റത്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ 22,030 ബോണ്ടുകൾ പണമാക്കി മാറ്റിയെന്നും എസ്ബിഐ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബാക്കിയുള്ള 187 എണ്ണം പണമാക്കി പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിക്ഷേപിക്കുകയും ചെയ്തതായി എസ്ബിഐ സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. ആരൊക്കെ എത്രയൊക്കെ ബോണ്ടുകൾ വാങ്ങിയെന്നും ഏത് രാഷ്ട്രീയ പാർട്ടി എത്ര ബോണ്ടുകൾ ഏതൊക്കെ രീതിയിൽ പണമാക്കിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചതായി എസ്ബിഐ സത്യവാങ്മൂലത്തിൽ പറയുന്നു. എന്നാൽ ആര് വാങ്ങിയ ബോണ്ട് ഏത് പാർട്ടിക്ക് ലഭിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത് താമസിക്കുമെന്നാണ് വിവരം. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും മാർച്ച് 15-ന് വൈകിട്ട് 5 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇക്കാര്യത്തിൽ കമ്മീഷന് വീഴ്ച പറ്റിയാൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ സമയത്ത് പ്രസിദ്ധീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. Amrita News, New Delhi.